എല്ലാവർക്കും Unique Trading ഇലേക്ക് സ്വാഗതം. നിങ്ങൾ അപ് ട്രെൻഡ് മാർക്കറ്റിൽ പുട്ട് buy ചെയ്തവരായിരിക്കാം. നിങ്ങൾ അപ് ട്രെൻഡ് മാർക്കറ്റിൽ പുട്ട് buy ചെയ്ത് ലോസിലായവരായിരിക്കാം. അതുപോലെ തന്നെ മാർക്കറ്റിൽ കാൾ buy ചെയ്ത് ലോസിൽ വന്നവരായിരിക്കാം. നിങ്ങളിപ്പോൾ മാർക്കറ്റ് അപ് ട്രെൻഡാണ് പോകുന്നത്. നിങ്ങളിപ്പോൾ ഒരു കാൾ ഓപ്ഷൻ നേരത്തെ കണ്ടുവച്ച് കാണും. നിങ്ങളൊരു കാൾ ഓപ്ഷൻ കണ്ടു, നൂറ്റമ്പത് രൂപയിലുള്ളൊരു കാൾ ഓപ്ഷനാണ്. അത് മാർക്കറ്റ് അപ് ട്രെൻഡിൽ പോകുമ്പോൾ അത് നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് കിട്ടുന്നു. അപ്പോൾ നിങ്ങളിത് buy ചെയ്യുന്നു. എന്നാൽ മാർക്കറ്റ് എന്താ, പിന്നെ അവിടെ നിന്നൊരു ഡൗൺ മൂവ്മെൻ്റ് ഇല്ല. വീണ്ടും മാർക്കറ്റ് അപ്സൈഡിലോട്ട് മൂവ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഈ നൂറ് രൂപയുടെ എടുത്ത പ്രീമിയം എൺപതാകുന്നു, പിന്നെ അത് അമ്പതാകുന്നു, പിന്നെ നാൽപ്പതാകുന്നു, പിന്നെ ലാസ്റ്റ് വന്ന് നിങ്ങൾക്ക് ലോസിൽ എക്സിറ്റ് ചെയ്യേണ്ടി ഉള്ള അവസ്ഥ വരുന്നു. ഓക്കെ, ഈ സെയിം കാര്യം തന്നെ നിങ്ങൾ ഈ സെയിം കാര്യം തന്നെ നിങ്ങൾ ആണ് മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലോട്ട് മൂവ് ചെയ്യുന്ന മാർക്കറ്റ്. ഓക്കെ, നിങ്ങൾക്കൊരു പ്രീമിയം നിങ്ങൾ നിങ്ങൾ കാൾ സൈഡിൽ നേരത്തെ ഒരു പ്രീമിയം നോക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വില ആ ടൈമിൽ നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഇത് മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലോട്ട് വന്നപ്പോൾ നിങ്ങൾക്കത് എഴുപത് രൂപയ്ക്ക് കിട്ടുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളിത് buy ചെയ്യുന്നു. പക്ഷെ മാർക്കറ്റ് എന്താണ്, ഈ ഡൗൺ ട്രെൻഡ് തന്നെ വീണ്ടും ഫോളോ ചെയ്ത് താപ്പോട്ടാണ് വരുന്നത്. ഓക്കെ, നിങ്ങളുടെ എഴുപത് രൂപ എന്നുള്ളത് അമ്പതാകുന്നു, നാൽപ്പതാകുന്നു, മുപ്പതാകുന്നു, ഇരുപതാകുന്നു. എന്തായാലും ഇരുപത് വരെയായി. ഇനിയിപ്പം ബാക്കി എന്താ, ഇരുപത് രൂപയുടെ പോകുന്നെങ്കിൽ അതോടെ പോട്ടെ, എത്രയാണെന്ന് വെച്ചാൽ എന്തായാലും ഇത്രയും ക്യാപിറ്റൽ ഇട്ടില്ലേ, അതോടെ പോകുന്നേ പോട്ടെന്നങ്ങ് വിചാരിക്കും. ആ ഒരു ചിന്ത നിങ്ങളുടെ തെറ്റാണ്. അന്നേരം നിങ്ങളുടെ full capital capital full വൈപ്പൗട്ടാവുന്നു. Okay, ഈ വീഡിയോയിൽ ഞാൻ ഇങ്ങനൊരു മെത്തേഡാണ് പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ അപ്സൈഡ് മാർക്കറ്റിൽ നിങ്ങൾക്ക് എങ്ങനെ ടോപ്പ് കണ്ടുപിടിക്കാം, അതുപോലെ തന്നെ ഡൗൺ സൈഡ് മാർക്കറ്റിൽ നമുക്ക് ബോട്ടം കണ്ടുപിടിക്കാം. അപ്സൈഡ് മാർക്കറ്റിൽ നമുക്ക് എപ്പോഴും റിവേഴ്സൽ കിട്ടും, അപ്പം നമുക്ക് പുട്ട് buy ചെയ്യാം. അതുപോലെ തന്നെ ഡൗൺ സൈഡ് മാർക്കറ്റിൽ എപ്പം നമുക്കൊരു റിവേഴ്സൽ കിട്ടും, അവിടെ നമുക്ക് കാൾ buy ചെയ്യാം. അതായത് ബോട്ടത്തിൽ നിന്ന് buy ചെയ്യാനും Top ൽ നിന്ന് sell ചെയ്യാനുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.
അതിനായിട്ട് നമ്മൾ രണ്ട് ക്യാൻഡിൽ സ്റ്റിക്കാണ് മെയിൻലി ഉപയോഗിക്കുന്നത്. ഓക്കെ, ഒന്ന് ഹാമർ ക്യാൻഡിൽ. ഓക്കെ, ഇതുപോലൊരു ഹാമർ ക്യാൻഡിൽ. ഓക്കെ, പിന്നുള്ളത് ഇതുപോലൊരു ഷൂട്ടിംഗ് സ്റ്റാർ ക്യാൻഡിൽ. രണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൈം ഫ്രെയിം എന്ന് വെച്ചാൽ പതിനഞ്ച് മിനിറ്റ് ടൈം ഫ്രെയിമാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഹാമർ ക്യാൻഡിൽ എവിടെ ഫോം ആവണമെന്നറിയോ? മാർക്കറ്റ് ഡൗൺ സൈഡിൽ നിന്ന് മാർക്കറ്റ് ഇങ്ങനെ അപ് സൈഡിലോട്ട് അപ് ട്രെൻഡിൽ മൂവ് ചെയ്യുകയാണ്. ഈ അപ് ട്രെൻഡ് വന്നിട്ട് വേണം ഈ ഹാമർ ക്യാൻഡിൽ ഫോം ആവാൻ. പതിനഞ്ച് മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഈ ഹാമർ ക്യാൻഡിൽ ഫോം ആയിരിക്കണം. ഇതിൻ്റെ കളർ എന്തായിരിക്കണം? റെഡ് കളറായിരിക്കണം. ഓക്കെ, അതായത് അപ് ട്രെൻഡിൽ ഹൈ ടോപ്പിൽ നമുക്ക് റെഡ് കളർ ഹാമർ ക്യാൻഡിൽ കിട്ടണം. ഓക്കെ, ഇതിന് നമ്മൾ എൻട്രി എവിടെ എടുക്കും? ഈ ഹാമർ ക്യാൻഡിൽ, അതായത് ഈ ഹാമർ ക്യാൻഡിൽ ഉണ്ടല്ലോ, പതിനഞ്ച് മിനിറ്റിലെ ഹാമർ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് പതിനഞ്ചിന് മിനിറ്റിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ക്യാൻഡിലൂടെ ക്ലോസ് ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത ക്യാൻഡിൽ അത് ജസ്റ്റ് ബ്രേക്ക് ആകാൻ തുടങ്ങുമ്പോൾ നമ്മളിവിടെ എൻട്രി എടുക്കും. സ്റ്റോപ്പ് ലോസ് ഈ ഹാമർ ക്യാൻഡിലിൻ്റെ ഹൈ, ഈ ഹാമർ ക്യാൻഡിലിൻ്റെ ഹൈയിലായിരിക്കും, ഹാമർ ക്യാൻഡിലിൻ്റെ ഹൈയിലായിരിക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഹാമർ ക്യാൻഡിലിൻ്റെ ഹൈ ഇപ്പം നൂറാന്നിരിക്കട്ടെ, നമ്മൾ സ്റ്റോപ്പ് ലോസ് നോക്കേണ്ടത് നൂറ്റി നാല്. ഓക്കെ, നൂറ്റി നാലായിരിക്കണം. ഒരു നാല് പോയിൻറ്റ് അപ്സൈഡ് കൂട്ടി വെക്കണം. കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റിൽ എന്താണ്, വിഗ് വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ നാല് പോയിൻറ്റ് നമ്മൾ കൂട്ടി വെക്കുന്നത്. ഹാമർ ക്യാൻഡിൽ എപ്പോഴാണ് നമുക്ക് ഇതിൽ നിന്ന് എന്താണ് ഈ ഒരു സെറ്റപ്പ് ഫോം ആയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്കൊരു കൺഫർമേഷനാണ് കിട്ടുന്നത്. മാർക്കറ്റിൽ അപ് ട്രെൻഡാണ്. അപ് ട്രെൻഡിൽ ഹൈ ടോപ്പിൽ വന്നിട്ടൊരു ഹാമർ ക്യാൻഡിൽ പതിനഞ്ച് മിനിറ്റിൻ്റെ ഫോമായി. അതിൻ്റെ കളർ റെഡ് ആയിരിക്കണം. റെഡ് എന്ന് വെച്ചാൽ അത് നിങ്ങൾ റെഡ് ക്യാൻഡിൽ തന്നെ ആയിരിക്കണം. ഓക്കെ, ഗ്രീൻ അവിടെ നമ്മൾക്ക് വർക്കാവത്തില്ല. ഈ ഹാമർ ക്യാൻഡിൽ അപ് സൈഡിൽ വർക്കാവുന്ന ഫോം ആവുന്ന ഹാമർ ക്യാൻഡിൽ റെഡ് ആയിരിക്കണം. അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യരുത്. ഹൈ ബ്രേക്ക് ചെയ്ത് നമ്മൾ ഇവിടെ പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ക്യാൻഡിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് നീ താഴെ ക്ലോസ് ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു എൻട്രി എടുക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും ഇതിൻ്റെ ഹൈയുടെ മുകളിൽ ഒരു മൂന്ന് പോയിൻറ്റ്, മൂന്നോ നാലോ പോയിൻറ്റ് മുകളിൽ. അതായത് നൂറാണെങ്കിൽ ഹൈ എങ്കിൽ നമ്മൾ വെക്കേണ്ടത് നൂറ്റി നാല് നൂറ്റി മൂന്നോ ആയിരിക്കണം. അതുപോലെ തന്നെ മാർക്കറ്റിൽ ഡൗൺ ട്രെൻഡിൽ, മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ട്രെൻഡാണ്. ഡൗൺ ട്രെൻഡിൽ വന്ന് വന്ന് നമുക്കിവിടെ ഒരു ഷൂട്ടിംഗ് സ്റ്റാർ ക്യാൻഡിൽ പതിനഞ്ച് മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഫോം ആയി എന്നിരിക്കട്ടെ. അത് ഗ്രീൻ ആയിരിക്കണം, അതാണ് മെയിൻ.
ഷൂട്ടിംഗ് സ്റ്റാർ ക്യാൻഡിൽ എന്താ സാധാരണ എല്ലാവരും എന്താ പറയണത്, മുകളിൽ പോയി നിങ്ങൾക്കിപ്പോൾ ഒരു മനസ്സിലൊരു ചോദ്യം കാണും, ഷൂട്ടിംഗ് സ്റ്റാർ ക്യാൻഡിൽ എന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഷോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ മാർക്കറ്റ് ഡൗൺ സൈഡ് പോകാനും ഹാമർ ക്യാൻഡിൽ മാർക്കറ്റിൽ അപ് സൈഡിലോട്ടുള്ള മൂവിനല്ലേ നമ്മൾ ഉപയോഗിക്കുന്നതെന്നാണ്. പക്ഷേ ഇവിടെ മാർക്കറ്റിൻ്റെ ടോപ്പും അതുപോലെ തന്നെ ബോട്ടവും, നിങ്ങൾക്ക് ടോപ്പിൽ നിന്ന് മാർക്കറ്റിനെ ഷോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് നിങ്ങൾക്ക് മാർക്കറ്റിനെ buy ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡാണ് ഏറ്റവും അനുഭവം. ഞാൻ മാർക്കറ്റിൽ ഈ ഇത് യൂസ് ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്കത് ചാർട്ടിൽ നിങ്ങളെ ഇത് കാണിക്കുന്നതുമാണ്. ഓക്കെ, ഈ മാ ഇതെന്താണ് ഡൗൺ സൈഡിൽ പതിനഞ്ച് minute green candle shooting star form ആയിരിക്കണം. ഇതിൻ്റെ ഹൈ ബ്രേക്കായി അടുത്തൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഇതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു എൻട്രി എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും ഈ ഷൂട്ടിംഗ് സ്റ്റാർ ക്യാൻഡിലെ ലോ ലോ ഇപ്പം തൊണ്ണൂറാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടുന്നത് എയ്റ്റി സെവൻ അല്ലെങ്കിൽ എയ്റ്റി സിക്സ് ആയിരിക്കണം. ഓക്കെ, ഇനി നമുക്കിത് മെയിൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മെയിൻ ചാർട്ടിൽ കാണിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ മാർക്കറ്റിൽ എന്താണ് ഒരു റെഡ് ക്യാൻഡിൽ, റെഡ് ഹാമറാണ്. മാർക്കറ്റ് മാർക്കറ്റ് ഉണ്ടോ അപ്സൈഡ് മൂവ് വന്നിട്ട് മുകളിൽ വന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു റെഡ് ഹാമർ. ഓക്കെ, പ്രോപ്പർ ഹാമറാന്ന് പറയത്തില്ല, ഹാമർ എന്ന് പ്രോപ്പർ ഹാമർ അല്ല ഇത്, എന്നാലും ഹാമർ ഹാമറിൻ്റെ കൂട്ട് തന്നെയാണ്. ഓക്കെ, അത് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ആയി. ഓക്കെ, അത് കഴിഞ്ഞ് ഈ മൂവ്മെൻറ്റ് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇവിടെ വരെ മാർക്കറ്റ് ഇരുപത്തിനാല് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നിൽ നിന്നും, അതായത് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നിൽ നിന്നും മാർക്കറ്റ് വന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണ്. ഇത്രയും വലിയൊരു മൂവ്മെൻറ്റാണ് ഈ ഒരെണ്ണത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കുക, നമ്മൾ മാർക്കറ്റ് അപ്സൈഡ് മാർക്കറ്റിൽ നമ്മൾ എവിടെ ഷോർട്ട് ചെയ്യണം, ഏതാണ് അതിൻ്റെ ടോപ്പ് എന്നാണ് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത അടുത്തൊരു മാർക്കറ്റിലോട്ട് അടുത്ത ചാർട്ടിലോട്ട് നോക്കാം. കണ്ടില്ലേ, മാർക്കറ്റ് ഓപ്പണായി അപ്സൈഡ് അപ്സൈഡ് മൂവ് തന്നു. മൂവ് വന്നതിന് ശേഷം കണ്ടില്ലേ, ഇവിടെ വന്നിട്ടൊരു ഹാമർ ക്യാൻഡിൽ ഫോമായി. ഹാമർ ക്യാൻഡിലിന് താഴെ പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ആയതിനു ശേഷം കണ്ടില്ലേ നല്ലൊരു ഡൗൺ ബോൾ കിട്ടി. ഓക്കെ, മാർക്കറ്റ് ഏകദേശം നോക്കാം, ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ സൈഡ് വന്നത് ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ്.
കണ്ടില്ലേ, മാർക്കറ്റ് മൂവ് ചെയ്ത് അപ് സൈഡ് വന്നു. അപ് സൈഡ് വന്നതിന് ശേഷം ഇവിടെ ഒരു ഹാമർ ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്. ഹാമർ ക്യാൻഡിലിന് താഴെ ഈ പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ആയതിനു ശേഷം കണ്ടില്ലേ, വീണ്ടും ഒരു മൂവ്മെൻറ്റ് കിട്ടി ഡൗൺ സൈഡിലോട്ട്. ഓക്കെ, അതായത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചിൽ നിന്ന് ഇരുപത്തയ്യായിരത്തി പത്ത്. കണ്ടില്ലേ, മാർക്കറ്റിലൊരു ഹാമർ ക്യാൻഡിൽ ടോപ്പിൽ ഫോം ആയതിനു ശേഷം അതിനുശേഷം കണ്ടില്ലേ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ആയി മാർക്കറ്റിൽ. അതിനുശേഷം കണ്ടോ ഇത്രയും നല്ലൊരു മൂവ്മെൻറ്റ് തന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ജയ് ഹിന്ദ്.